ദാ ഇതുപോലെ നമുക്ക് കൂന്തൽ നിറച്ചത് സൂപ്പറായിട്ട് വീട്ടിൽ ചെയ്തില്ല അങ്ങോട്ട് അടിപൊളിയായിട്ട് മസാലയൊക്കെ ഉണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഇപ്പം നോക്കാം. നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ സെറ്റായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് അപ്പം നോക്കാം.
കൂന്തൽ നിറച്ചത് നമ്മളെന്നതാ സ്പെഷ്യൽ. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതാ കൂന്തലിൻ്റെ ചിറകും തലയിലെ കുറച്ച് ഭാഗങ്ങളാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയത്. പിന്നെ ഇതാ ഒരു വലിയൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. ചെറിയ ഉള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഒരു പച്ചമുളക്. കൂന്തൽ ഈ ഒരു രീതിക്ക് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി പാൻ ചൂടായി വന്നതിന് ശേഷം അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് കട്ട് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തോണ്ട് പെട്ടെന്ന് നമുക്ക് ഉള്ളി കളർ മാറി ബ്രൗൺ ആയിട്ട് കിട്ടും പെട്ടെന്ന് തന്നെ. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പച്ചമുളക് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കട്ട് വെച്ചിരിക്കുന്ന ഒരു തക്കാളി അത് ഇട്ട് കൊടുക്കുകയാണ്. ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ തലയുടെയും വാലിൻ്റെ ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കൂന്തലിൻ്റെ, അത് ഇട്ട് കൊടുക്കുന്നത് ഇതിനകത്തോട്ട്. ചിരകി വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ ആ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി പൊടിയാണ്, അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി പൊടി, ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ്, ശകലം ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ കറി മസാല പൊടിച്ചതാണ്, മല്ലിപ്പൊടി. എല്ലാം കൂടെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. മസാലയൊന്നും കരിയാതെ മസാലയിലൊക്കെ പച്ചമണം മാറുന്നവരെ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീയങ്ങ് ഓഫ് ചെയ്യാം. അപ്പം ഇതാണ് നമ്മളുടെ കൂന്തലിൻ്റെ ഫില്ലിങ്ങിനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കൂന്തലിൻ്റെ ഫില്ലിങ്ങിനുള്ള മസാലയാണ്. നമുക്കിനിത് കൂന്തലിൽ ഫില്ല് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് മസാല ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ ഒരു അളവിന് ഫുള്ളാക്കി എടുത്തിട്ടുണ്ട് മസാല. കണ്ടില്ലേ, ഫുള്ളായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കൂന്തലിൻ്റെ തലയുണ്ടല്ലോ, അതിലേക്ക് നല്ലോണം പ്രസ് ചെയ്ത് ഫില്ലാക്കി നമുക്ക് അടച്ച് വെക്കാം. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഈർക്കിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുത്തി അടച്ചു കൊടുക്കാം. അപ്പം ഇതുപോലെ രീതിക്ക് നമ്മൾ അടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അടച്ച് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ബാക്കിയുള്ള മസാലയുടെ നമുക്ക് ബാക്കിയുള്ള കൂന്തലിലേക്ക് നിറച്ചെടുക്കാം. കൂന്തലൊന്ന് പുഴുങ്ങിയെടുക്കേണ്ടത് നിറച്ച കൂന്തൽ നമ്മൾ ഫില്ല് ചെയ്ത കൂന്തലാണ്. അപ്പം ഇനി നമുക്കിതിലേക്ക് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇതുപോലെ ഒന്ന് നമുക്ക് പുഴുങ്ങിയെടുക്കണം. ഇഡ്ഡലിക്കുട്ടത്ത് വെച്ചൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കൂന്തൽ ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് ആയിട്ടുണ്ടാവും. നമുക്കിനി ഇതിനെ എടുത്ത് കൂന്തലിന് ആവശ്യമുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ ഇതൊന്ന് എടുത്ത് മാറ്റാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചെടുത്ത് ഇതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂട് അതിനോട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് കൂന്തൽ നിറച്ചത് വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നമുക്കിതുപോലൊക്കെ ഒന്ന് കുലുക്കിയിടുക. ഇതാ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ നല്ല കൂന്തൽ നിറച്ചത് ഇവിടെ അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ശകലം കറിവേപ്പിലയും ശകലം മല്ലിയിലൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഓക്കെ, നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ എന്താ ലുക്കെന്ന് കൂന്തൽ നിറച്ചത്.
അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി കൂന്തൽ നിറച്ച് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരടുത്ത ഒരു നല്ലൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ചാനലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും ഒരടുത്ത ഒരു നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.